ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഫസ്റ്റ് ടൈമാണ് ഒരു ഹെയർ ബോ ചെയ്യുന്നത്. അപ്പം ഞാൻ ഓർത്ത ആ ചെയ്യുന്നതിൻ്റെ ഒരു വീഡിയോയും കൂടെ നിങ്ങളെ ഒന്ന് കാണിച്ചേക്കാണ്. അപ്പം ഡ്രസ്സിന് മാച്ചായിട്ടുള്ളൊരു ഹെയർ ബോയാണ് ചെയ്തിരിക്കുന്നത്. ഹെയർ ബോ, എയർ അല്ല, ഹെയർ ബോ. Okay fine. അപ്പം നമ്മൾ അതാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഡ്രസ്സിന് മാച്ചായിട്ടുള്ളതാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഫസ്റ്റ് ടൈമാണ് ചെയ്തിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ പാളിച്ചകളും വീഴ്ചകളും എല്ലാം ഇതിൻ്റെ അകത്ത് കാണാം. ആ അപ്പോൾ എനിവേ ഞാനാണെങ്കിൽ ആദ്യം അതിന് വേണ്ടി എടുത്തിരിക്കുന്നത് ഇതുപോലെ നെറ്റിൻ്റെ ഒരു ഫാബ്രിക്കാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന് രണ്ടര ഇഞ്ചിൻ്റെ വിഡ്ത്തിൽ അതുപോലെ ലെങ്ത് എടുത്തിരിക്കുന്നത് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുമ്പോൾ ഇരുപതാണ് കാണിച്ചിരിക്കുന്നത്. പക്ഷേ ഞാനൊരു മുപ്പത്തഞ്ച് നാൽപ്പതോളം ലെങ്ത് എടുത്തിട്ടുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ ഇരുപതിഞ്ചൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇലാസ്റ്റിക് വലിഞ്ഞ് കിട്ടത്തില്ല. അതായത് ചുരുക്ക് കുറയുമ്പോഴത്തേക്കിന് വലി ഇലാസ്റ്റിക് നന്നായിട്ട് വലിഞ്ഞ് കിട്ടത്തില്ല. അതുകൊണ്ട് തന്നെ ഇച്ചിരി നന്നായിട്ട് തന്നെ ലെങ്ത് എടുത്താലേ നമുക്ക് നന്നായിട്ട് ആ ഇലാസ്റ്റിക് വലിഞ്ഞ് കിട്ടത്തുള്ളൂ. അതിനു വേണ്ടി ഒരു മുപ്പത്ത് മുപ്പത്തഞ്ച് ഇഞ്ച് ലെങ്ത് എടുക്കാം. രണ്ടര ഇഞ്ച് മതി വിഡ്ത്ത്. അപ്പോൾ അതായത് നമ്മൾ ലൈനിങ് സോറി എന്താ പറയുന്നത് നെറ്റ് വേണ്ട ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനായിട്ട് ലൈനിങ്ങും കൂടെ ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ സെയിം കളറിൽ തന്നെ ക്രേപ്പിൻ്റെ ലൈനിങ്ങാണ് ഞാൻ വെച്ച് കൊടുത്തിരിക്കുന്നത് കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾ ഈ ഹെയർ ബോയുടെ മണ്ടയിലായിട്ട് ആ ചെറിയൊരു ബട്ടർഫ്ലൈ വരത്തില്ലേ, ആ ബട്ടർഫ്ലൈക്ക് വേണ്ടി ഞാൻ മൂന്നിഞ്ച് വിഡ്ത്തിലും ഏഴിഞ്ച് ലെങ്തിലും ഇതേപോലെ ഒരു പീസ് കഷ്ണം അല്ല തുണി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം വേണ്ടത് നമ്മുടെ ഇലാസ്റ്റിക് ഞാൻ കാണിച്ചു തരികയാണ് ചെയ്യുന്നത്. ഇലാസ്റ്റിക് എടുത്തിരിക്കുന്നത് പത്തിഞ്ചാണ്. അര ഇഞ്ചിൻ്റെ ഇലാസ്റ്റിക്കാണ് എടുത്തിരിക്കുന്നത്. പത്തിഞ്ചിൽ ലെങ്തിൽ അര ഇഞ്ചിൻ്റെ ഇലാസ്റ്റിക്. അപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു ലൈനിങ്ങും നെറ്റിന് അടിയിൽ വെക്കാനായിട്ട് ലൈനിങ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. ആ ലൈനിങ് വെച്ചില്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ നെറ്റ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ ഇലാസ്റ്റിക് നല്ല രീതിയിൽ വിസിബിളായിട്ട് നിൽക്കത്തില്ല. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയാണ് ആ ലൈനിങ് കൂടെ വെച്ച് എടുക്കുന്നത്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ആദ്യമേ ആ ലൈനിങ്ങും നെറ്റും കൂടെ ഒന്ന് വെച്ചൊന്ന് നാല് സൈഡും ഒന്ന് കൂട്ടിയടിക്കുന്നുണ്ട്. നമുക്ക് മടി മറിച്ചിട്ടടിക്കുമ്പോഴത്തേക്കിന് എളുപ്പത്തിന് വേണ്ടിയാണ് ഞാൻ ആ ഒരു പണി ചെയ്തത്. നിങ്ങൾക്കിപ്പോൾ അങ്ങനെ ചെയ്തില്ലാലും കുഴപ്പമില്ല, രണ്ടും കൂടെ ഒരുമിച്ച് വെച്ച് മടക്കി ഇങ്ങ് അടിച്ചാലും മതി. ഞാൻ എൻ്റെ എളുപ്പത്തിന് വേണ്ടിയാണ് ഞാനിങ്ങനെ നാല് സൈഡും ലൈനിങ്ങും നമ്മുടെ നെറ്റും കൂടെ വെച്ചൊന്ന് ആദ്യം ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നെറ്റ് അകത്തോട്ട് വരുന്നത് പോലെ നമ്മുടെ തുണിയൊന്ന് ഫോൾഡ് ചെയ്തിട്ട് ഇതുപോലെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിട്ട് വേണ്ട ആ ഫോൾഡ് ചെയ്ത സൈഡുണ്ടല്ലോ, അതായത് ഓപ്പൺ ആയിട്ടിരിക്കുന്ന ആ സൈഡ്, ആ സൈഡ് മാത്രം ഒന്ന് അടിച്ചു കൊടുക്കണം. രണ്ടിൻ്റെയും എൻഡ് സൈഡ് അടിച്ചു കൊടുക്കരുത്, അല്ലാതെ ഒറ്റ സൈഡ് മാത്രമായിട്ട് തന്നെ ഇതേപോലെ ഒന്ന് അടിച്ചെടുക്കണം. അതിനുശേഷം നമ്മുടെ ഈ ബാക്കി വന്നിരിക്കുന്ന തുണികളെല്ലാം ഒന്ന് കട്ട് ചെയ്ത് ഒന്ന് മാറ്റണം. അതിനുശേഷം നമ്മളിനി ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ തുണീനെ നമുക്കൊന്ന് തിരിച്ചിടണം. അതായത് നെറ്റ് സൈഡ് ഫ്രണ്ടിൽ വരത്തക്ക രീതിയിൽ കാണത്തക്ക രീതിയിൽ തിരിച്ചിടണം. അതിനുവേണ്ടി ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന ഒരു പേനയുടെ ഒരു റീഫില്ലറാണ്. നിങ്ങൾക്ക് ഈ തിരിച്ചിടുന്ന ടൂൾസൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും വെച്ച് തിരിച്ചിടാം. എനിക്ക് എളുപ്പത്തിന് വേണ്ടി കിട്ടിയ ഐറ്റം വെച്ച് ഞാൻ തന്നെ പേനയുടെ റീഫില്ലറാണ് എൻ്റെ കൈ കിട്ടിയത്. അത് വെച്ച് തന്നെ ഞാൻ ഇതേപോലെ ഒന്ന് തിരിച്ചിടുന്നുണ്ട്. തിരിച്ചിട്ടെടുത്ത് എടുത്ത് കഴിയുമ്പോഴത്തേക്കിന് നമ്മുടെ നെറ്റാണ് ഫ്രണ്ട് പോർഷനായിട്ട് വരുന്നത്, അതായത് നല്ല സൈഡിലായിട്ട് വരുന്നത്. അതെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിന് ശേഷം നമ്മുടെ ആ ഒരു ബട്ടർഫ്ലൈ ചെയ്യണമല്ലോ. അതിനുവേണ്ടി ബട്ടർഫ്ലൈ ചെയ്യാൻ വേണ്ടി നമ്മൾ ആ ഒരു ഏഴ് ഇഞ്ചാണല്ലോ നമ്മൾ ലെങ്ത് എടുത്തിരുന്നത്. അപ്പോൾ അതിൻ്റെ പകുതി വെച്ച് രണ്ട് ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്തതിന് ശേഷം അതിൻ്റെ മൂന്ന് സൈഡും അടിക്കണം. മൂന്ന് സൈഡും അടിക്കുമ്പോഴത്തേക്കിന് മൂന്നാമത്തെ സൈഡ് വരുമ്പോഴത്തേന് കുറച്ച് ഓപ്പണായിട്ട് ഇട്ടേക്കണം. അതായത് ഫുൾ അടിച്ച് ഇറക്കരുത്, ഒരു ഇച്ചിരി പോർഷന് ഒന്ന് ഓപ്പണായിട്ടുണ്ട്. എന്തിനാണെന്ന് ചോദിച്ചാൽ നമുക്കിത് തിരിച്ചിടണമല്ലോ, ഇതിൻ്റെ തയ്യലെല്ലാം അകത്ത് വരത്തക്ക രീതിയിൽ തിരിച്ചിടണം. അതിന് വേണ്ടിയാണ് ചെറുത് ചെറിയൊരു സ്പേസ് ഓപ്പൺ ചെയ്തിട്ട് നമ്മളിങ്ങനെ അടിച്ചെടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇതേണ്ട കാണിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. ദേണ്ട ഇപ്പം ഈ ഓപ്പണായി കിടക്കുന്ന സൈഡിൽ കൂടെ ദേണ്ട നമ്മൾ ഈ ഒരു തുണീനെ ഒന്ന് തിരിച്ചിട്ടിട്ട് അതിൻ്റെ നാല് സൈഡും ഒന്ന് റീഫില്ലറോ എന്തെങ്കിലും ഒന്ന് വെച്ചൊന്ന് ഇതുപോലൊന്ന് ഒന്ന് കുത്തി കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നല്ല കോർണറൊക്കെ നല്ല നീറ്റായിട്ട് തന്നെ കിട്ടും. അങ്ങനെ ഇത് നാല് സൈഡും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അത് മാറ്റി അങ്ങോട്ട് വെക്കാം. അതിൻ്റെ അകത്ത് കുറച്ച് പരിപാടിയുണ്ട്. എന്നിട്ടിപ്പം ആ ബട്ടർഫ്ലൈക്കകത്ത് കുറച്ച് പരിപാടി ചെയ്യാനുണ്ട്. അതുകൊണ്ട് അതങ്ങോട്ട് മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ ഇലാസ്റ്റിക് എടുത്തിട്ടുണ്ട്. ഇലാസ്റ്റിക് വേണ്ട ഇതേപോലെ നമ്മുടെ ആ ഒരു തുണിക്കകത്തൂടെ ഒന്ന് കുത്തി എടുക്കണം. അതായത് ഇലാസ്റ്റിക്കിൻ്റെ അകത്ത് അല്ല, തുണിക്കകത്ത് ഇലാസ്റ്റിക് വരണം. അതിന് വേണ്ടിയാണ് ഈ ചെയ്യുന്നത്. നമ്മൾ പാവാടയുടെ വള്ളിയൊക്കെ ഇതുണ്ട് ഇടുമല്ലോ, അതേപോലെ സെറ്റ് സേഫ്റ്റി പിന്നൊക്കെ വെച്ചുകൊണ്ട് വേണ്ട ഇതേപോലെ കുത്തി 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 ആ തുണീനെ ഒന്ന് എടുക്കണം. രണ്ട് സൈഡിൽ ഇലാസ്റ്റിക് കാണത്തക്ക രീതിയിൽ വേണം എടുക്കാനായിട്ട്. തുണി ആ ഇലാസ്റ്റിക്കിൻ്റെ സെൻറ്റർ പോർഷനിൽ വരത്തക്ക രീതിയിൽ എടുത്താൽ മതി. നമുക്ക് ആ ഇലാസ്റ്റിക് തമ്മിൽ കൂട്ടിയടിക്കണമല്ലോ, അതിന് വേണ്ടിയാണ്. അപ്പോൾ ഇലാസ്റ്റിക് നമ്മൾ എടുത്തിരിക്കുന്നതെന്ന് വെച്ചാൽ അര ഇഞ്ചിൻ്റെ ഇലാസ്റ്റിക്കാണ് എടുത്തിരിക്കുന്നത്. അര ഇഞ്ചല്ലേ അതോ കാലിഞ്ചാണോ? ആ എനിവേ ചെറിയൊരു ഇലാസ്റ്റിക്കാണ് എടുത്തിരിക്കുന്നത്. അത് പത്ത് ഇഞ്ചാണ് ലെങ്തായിട്ട് ഇലാസ്റ്റിക്കിൻ്റെ എടുത്തിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയ്ക്കകത്ത് മനസ്സിലാവുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടെന്നും ആണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ ഞാൻ ആദ്യമായിട്ട് ചെയ്തത് കൊണ്ട് തന്നെ ഇതിൻ്റെ അകത്ത് നല്ല രീതിയിൽ പാളിച്ചകളും ഒക്കെ വന്നിട്ടുണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അപ്പോൾ അതെല്ലാം ഒന്ന് ക്ഷമിക്കാം. ഇനി ചെയ്യുമ്പോഴത്തേക്കിനും നല്ല നീറ്റായിട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്യാനായിട്ട് ഞാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ വേണ്ട ഇതേപോലെ ഒന്ന് തുണി ആ ഇലാസ്റ്റിക്കിനകത്താക്കിയിട്ടുണ്ട്. ശേ തുണിക്കകത്ത് ഇലാസ്റ്റിക് ആക്കിയിട്ടുണ്ട്. അതിനുശേഷം ആ രണ്ട് ഇലാസ്റ്റിക്കിൻ്റെ എൻഡ് തമ്മിൽ തന്നെ ഇതേപോലെ കൂട്ടി വെച്ചൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഇലാസ്റ്റിക് പിടിച്ച് വലിക്കുമ്പം പൊട്ടിപ്പോവരുത്, അതുകൊണ്ട് നന്നായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. രണ്ട് മൂന്ന് തവണ ഇങ്ങനെ, രണ്ട് മൂന്നല്ല അതിൽ കൂടുതൽ വേണമെങ്കിലും ഒന്ന് അടിച്ചു വിടുന്നത് നല്ലതാണ്. അങ്ങനെ തന്നെ ഇതിനെല്ലാം അടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ കലാപരിപാടി. നല്ല ഞാൻ പറഞ്ഞായിരുന്നു ഇരുപത് ഇഞ്ച് മാറ്റിയിട്ട് ഞാൻ ലെങ്ത് കൂടുതലായിട്ട് എടുത്തായിരുന്നു, അതുകൊണ്ടാണ് ഇത്രയും ചുരുക്കം കിട്ടിയിരിക്കുന്നത്. പിന്നെ ഇത് പരിപാടി എന്ന് വെച്ചാൽ ആ ഡ്രസ്സിന് മാച്ചിങ് ആയിട്ടുള്ള കുറച്ച് ബീഡ്സ് നമ്മുടെ ഒരു സൈഡ് ആ ബട്ടർഫ്ലൈയുടെ ഒരു സൈഡ് നമ്മൾ ഓപ്പണായിട്ട് ഇട്ടിരിക്കുമായിരുന്നില്ല, അതിൻ്റെ അകത്തോട്ട് ഒന്ന് ആ ബീഡ്സ് എല്ലാം ഇട്ടൊന്ന് ഫില്ല് ചെയ്തതിന് ശേഷം നമുക്ക് ആ ഒരു സൈഡ് ഓപ്പൺ ആയിരിക്കുന്ന സൈഡും കൂടെ ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കാം. അതിന് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മുടെ ബട്ടർഫ്ലൈ ആയിട്ട് നമുക്കിതിനെ ഒന്ന് ചുരുക്കിയെടുക്കണം.
ഇതുകൊണ്ട് ഒരറ്റത്ത് നിന്ന് മറ്റേ അറ്റത്തോട്ട് തേണ്ട ഇതേപോലെ ഒന്ന് ചുരുക്കി ചുരുക്കി എടുക്കുമ്പോഴത്തേക്കിന് വാവും, നല്ലൊരു ബട്ടർഫ്ലൈ ആയിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ രണ്ട് സൈഡിലായിട്ട് ബീഡ്സ് ഇങ്ങനെ സ്പ്രെഡ് ചെയ്തതിന് ശേഷം വേണം ഇതുപോലൊന്ന് ഒന്ന് ആക്കിയെടുക്കാനായിട്ട്. എന്നിട്ട് അതിനെ ഒന്ന് തയ്യൽ ഒന്ന് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ആ സെൻറ്റർ പോർഷൻ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൂടെ കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ആ ഒരു ഹെയർ ബോയിലോട്ട്, അതായത് ആ ഇലാസ്റ്റിക്കൊക്കെ വെച്ചിരിക്കുന്ന തുണിയുണ്ടല്ലോ, അതിലോട്ട് നമ്മുടെ കൈ സൂചിയും വെച്ച് ഒന്ന് സ്റ്റിച്ച് ചെയ്തും കൂടെ കൊടുത്ത് കഴിയുമ്പോഴത്തേനും നമ്മുടെ പരിപാടി കഴിയുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതിനകത്ത് നല്ല രീതിയിൽ പാളിച്ചകളും വീഴ്ചകളും എല്ലാം വന്നിട്ടുണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. ആദ്യമായിട്ട് ചെയ്തതല്ലേ, എന്തായാലും ഒരു തെറ്റുപറ്റൽ ഒക്കെ വരുമല്ലോ, അത് സ്വാഭാവികമല്ലേ. എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് പിന്നെ എൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യാൻ, എന്താ നിങ്ങൾ കമൻറ്റ് ചെയ്യുന്നതെന്നറിയാലോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.